മഴയത്ത് ആറ്റുവാള വറുത്തത്, ആറ്റുവാള കറി. അമ്മ രാവിലെ പോയി പിടിച്ചോണ്ട് വന്നതാണ് അമ്മ ആറ്റുവാള.
ഞാൻ ചൂണ്ടയിട്ട് പിടിച്ചതാ മോനെ, ആദ്യമായിട്ട് കിട്ടുവാ അമ്മയ്ക്ക്.
ആ അമ്മ ചൂണ്ട ഇട്ടാലും കിട്ടും. ആ അമ്മ ഇതുവരെ ചൂണ്ടിട്ട് ഏതെങ്കിലും മീനെ കിട്ടിയിട്ടുണ്ടോ?
ആ ഇന്ന് കിട്ടിയാ ഇത് ആറ്റുവാള.
ആ പിന്നെ അതെ അതെ, ആറ്റുവാള ചന്തയിൽ പോയി മേടിച്ച് വെട്ടിക്കൊണ്ടുവന്ന്. ഈ ആറ്റുവാള മേടിക്കുമ്പോഴേ വെട്ടി തരൂ ഇല്ലല്ലോ?
ആ വെട്ടി തന്നതാ
അല്ല, ആറ്റുവാള ആറ്റിന്ന് പിടിക്കുമ്പോഴേ അത് വെട്ടിക്കാരെ കഴുകിയാണോ തരുന്നത്? അല്ല, അമ്മ അമ്മ കവറിനകത്ത് വെട്ടി വെച്ചേക്കുന്നോണ്ട് ചോദിച്ചതാ.
ഇറക്കാം. ആ പിന്നെ ചൂട് കറിയാ എടുത്ത് ഞാൻ ഒഴിക്കും. ഞാൻ മാറും.
കടയിൽ പോയി ആറ്റുവാള മേടിച്ച് എന്നിട്ട് കണ്ടിച്ചോണ്ട് വന്നിട്ട് പറയാം ഞാൻ ചൂണ്ടയിട്ട് പിടിച്ചതാണ്. ആറ്റുവാളക്കറി, ആറ്റുവാള വറുത്തത്. ആറ്റുവാള അങ്ങോട്ട് തിരിച്ചിട്. ആ അങ്ങനെ തന്നെ തിരി അങ്ങോട്ട്. ആ അത് തന്നെ
പിക്കൊന്നും കണ്ടില്ല.
ആറ്റുവാള കറി. ഇത് ഞാറ്റുവാള, ഞാറ്റ മാത്രം വാ തുറക്കുന്ന വാള.
അയ്യോ നിന്നെ എന്തോ ഇതിന് കൊള്ളാം അത് പറ.
ഞാറ്റുവാള, ഞാറ്റ മാത്രം വാ തുറക്കുക.
ആ ഞങ്ങൾ അങ്ങനെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, നീയൊക്കെ എന്തുവാ ചെയ്യുന്നത് ഇവിടെ? ഡാ മോനെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടാ.
എന്തുവാന്നറിയത്തില്ല, പുതിയൊരു പണിക്കാണ് കേട്ടോ. അതുകൊണ്ട് വിളിച്ചോണ്ട് പോവാ. മഴയത്ത് വീട് കാണാൻ എന്ത് രസമുണ്ടല്ലേ, മഴയത്തെ വീട്. എന്തുവാ
നീ ഇതുവരെ ഇത് കണ്ടോ? അതുകൊണ്ട് പ്ലാവിലോട്ട് നോക്കിക്കോ, കൊല തല്ലി കിടക്കുന്ന ചക്ക കണ്ടോ?
കൊല തല്ലി കിടക്കുന്നില്ലേ, കൊലയുടെ മുകളിൽ കുളിച്ചിരിക്കുമല്ലേ.
ആ നീ ഇതുവരെ കണ്ടോ ഇവിടെ ഈ ചക്ക ഉണ്ടായി നിൽക്കുന്നത്?
ഇത് എന്തിനാ എന്നെ വിളിച്ചേ?
ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും മോനെ.
ഞങ്ങളുടെ വീട്ടിലെ ചക്കയെന്നോ?
പ്ലാവേൽ ഇങ്ങനെ ഒരു കൊല രണ്ട് മൂന്നെണ്ണം വെച്ച് ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട്.
എല്ലാ വീട്ടിലും പ്ലാവേ ചക്കയല്ല പിന്നെ ഒതളങ്ങയാണോ ഉണ്ടാവുന്നത്? എന്താ പിന്നെ?
ഞാനത് പറഞ്ഞില്ല. ഓരോ കൊലയിൽ ഈ രണ്ടും മുമ്മൂന്നും വീതം ഉണ്ടായിട്ടുണ്ട്.
അത് എന്നും വൈകിട്ട് ഞാൻ വളം കൊടുക്കുന്നുണ്ട്. അതാ
എന്താ വളം? പ്ലാവിൻ്റെ വീട്ടിലങ്ങ് പെടുത്തു വെക്കരുത്, ദോഷവാ.
ഞാൻ അത് ഞാൻ വളം കൊടുക്കുന്നില്ലേ പറഞ്ഞേ?
ആ
ആര് പറഞ്ഞു പ്ലാവിൻ്റെ വീട്ടിൽ എടുക്കരുതെന്ന് എനിക്കും അറിയാം.
ആ
ഇത് ഞങ്ങളുടെ വീട്ടിൽ ചക്ക എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇട്ട് ലൈക്ക് കിട്ടില്ലേ? എല്ലാവരുടെ വീട്ടിലും ചക്കയല്ലല്ലോ ഉണ്ടാവുന്നത്.
ഉണ്ടോ, എന്ത് രസമുണ്ട്.
എല്ലാവരുടെ വീട്ടിലും എല്ലാ വീട്ടിലും ചക്ക.
ആ
എന്ത് പ്ലാവേ വേറെ കണ്ടില്ലേ ഉണ്ടാവുന്നത്?
പരിക്കച്ചക്ക നല്ല ഒന്നാം തരം,
ആ അല്ല ഒന്ന് തന്നെ. പക്ഷെ കറി വെക്കാനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല.
നല്ല സൂപ്പറാ, ചുമ്മാതാ.
വെറുതെ വെറുതെ ഇങ്ങനെ കിടക്കും.
ഇവൻ ഇതൊന്നും അറിയത്തില്ല.
അതെ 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 അതെ.
ഉം ഉം ആന്നാന്ന്.
ഒന്ന് നനയാൻ കാത്ത മഴ.
ഇത്രയും മഴ പെയ്തിട്ട് നീ നനഞ്ഞില്ലയോടാ? ഏ മൊന്നയൊക്കെ സോമാനം എടുത്തോണ്ട് ഒന്നും നനഞ്ഞല്ലോ.
എന്തായാലും പോയി ഒരു പാട്ട് കൂടെ പാടാം. തുടരും സിനിമയിലെ പാട്ട്. ഇതിലെ വാ ഇതിലെ വാ കനവിലേ.
ശരിയാ, ഇതിലേ വന്നാൽ ഒരു ഒതളങ്ങ പോലെ ഒരെണ്ണം നിന്ന് പാടുന്ന കാണാം. ജോലിയില്ല കൂലിയില്ല.
ഇത് ഏതുവഴി വന്ന്?
ഇതിലേ വന്നടാ.
ഇതിലേ അങ്ങ് പോ, ഇതിലേ പോ.
ആ ഞാൻ പൊക്കോളാം. ആ വന്നേക്കുവാ.
ഇതിലേ വരാന്ന് പറയുമ്പോ ഇതിലും വലുതിനി വരാനുണ്ടോ?
ഞാൻ വേണ്ടേ ഇതിലേ പോ ഇതിലേ പോ പോവാ.
അമ്മയ്ക്കറിയാത്ത ഭാഷയിൽ ഒരു പാട്ടൂടെ പാടാം. ആസേ പൊന്മകേ മൂഞ്ചിയിൽ.
മൂഞ്ചി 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 ഇവിടെ ഇരിക്കത്തേ ഉള്ളു.
ഡാ, ഈ ടി വി വെച്ചേക്കുന്ന എന്തിനാ?
കാണാൻ.
ആഹാ, ഈ ഫാൻ ഇട്ടേക്കുന്ന എന്തിനാ?
കാറ്റ് കൊള്ളാൻ.
ഈ മഴയത്തോ? ഈ ബാത്റൂമിൽ ലൈറ്റ് ഇട്ടേക്കുന്ന എന്തിനാ? പറ, അതിന് ഉത്തരം പറയടാ.
കട്ടുറുമ്പിന് വഴി കാണിച്ചു കൊടുക്കാൻ.
നിന്റെ തന്തയോട് പറ ടോർച്ച് കൊണ്ട് കൊടുക്കാനെന്ന് കട്ടുറുമ്പിന്. എല്ലാത്തിനും അവന് ഉത്തരവുണ്ട്, എല്ലാത്തിനും. ഈ ബിസ്ക്കറ്റ് പാത്രം എന്തിനാടാ തുറന്നു വെച്ചേക്കുന്നത്?
ബിസ്ക്കറ്റ് തിന്നാൻ. എന്തൊരു ചൂടാണ് ഈ ചായക്ക്.
നോക്കിയിരിക്കുമായിരുന്നു. ഗുപ്തനെ പോലെ ഊതി ഊതി കുടിക്കടാ.
ഗുപ്തന്റെ തള്ള തിളച്ച ചായയല്ല കൊണ്ട് കൊടുക്കുന്ന കൂച്ചാന്.
ജോലി ചെയ്യാതിരിക്കാൻ ഓരോരോ കാരണങ്ങൾ. ഈ ബിസ്ക്കറ്റ് പാട്ട എന്താണ് തിരിച്ചു വെക്കാത്തത്?
അമ്മ ചോദിക്കത്തില്ലേ ബിസ്ക്കറ്റ് പാട്ട എടുത്തോന്ന്?
ചോദിക്കും.
ഇപ്പൊ ആ ചോദ്യം അങ്ങ് ഒഴിവായില്ലയോ?
ഉം. രാവിലെ ഈ ബാത്റൂമിലെ ലൈറ്റ് ഇട്ട അണയ്ക്കത്തില്ലയോ?
രാവിലെ അമ്മ ചോദിക്കുമല്ലോ ബാത്റൂമിൽ പോയോന്ന്.
ഉറപ്പായിട്ടും ചോദിക്കും.
ഇപ്പൊ ആ ചോദ്യം അങ്ങ് ഒഴിവായില്ലയോ?
ഏ? ഈ ജനൽ എന്താടാ അടയ്ക്കാത്തത്?
ജനലങ്ങ് അടച്ചാലും അടച്ചോ അടച്ചോ എന്ന് ചോദിക്കത്തില്ലയോ?
ചോദിക്കും.
ഇപ്പൊ ആ ചോദ്യം അങ്ങ് ഒഴിവായില്ലയോ?
പണ്ടേ ഈ ചോദ്യങ്ങളെല്ലാം ഞാനങ്ങ് ഒഴിവാക്കിയാൽ മതിയായിരുന്നു.